ഞാൻ ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ള ഈ പത്രസമ്മേളനം നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ, അതായത് സംസ്ഥാനത്തെ LP, UP സ്കൂളുകൾ, അതുപോലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ എന്നിവിടങ്ങളിലെ PTA executive അംഗസംഖ്യ വർദ്ധിപ്പിക്കുക എന്നൊരാവശ്യമായിട്ടാണ്. അതിന് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയാണ് വേണ്ടത്. PTA committee എന്നത് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ നിർണായകമായ ഒരു ഘടകമാണ്. നമ്മുടെ LP സ്കൂളുകളിലും UP സ്കൂളുകളിലും അതുപോലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറികളിലും വിദ്യാർത്ഥികളുടെ എണ്ണം അത് 50 ആയാലും 100 ആയാലും 1000 ആയാലും 10,000 ആയാലും വളരെ വിരളമാണ്. LP, UP സ്കൂളുകളിൽ കുട്ടികൾ എത്രയായാലും PTA executive അംഗസംഖ്യ 11-ഓ 15-ഓ ആണ്. അതുപോലെ UP higher secondary സ്കൂളുകളിൽ 21 അംഗങ്ങൾ മാത്രമാണുള്ളത്. വിദ്യാഭ്യാസ മേഖലയിലെ പല പരിഷ്കരണങ്ങളും നടക്കുമ്പോഴും ദേശീയ വിദ്യാഭ്യാസ നയം, അതുപോലെ നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണം, സിലബസ് പരിഷ്കരണം, ഇത്തരം പരിഷ്കരണങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും അതേ പ്രകാരം PTAയുടെ എക്സിക്യൂട്ടീവിലും PTA ഘടനയിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികളുടെ സുരക്ഷയുടെ കാര്യത്തിൽ ഇപ്പോൾ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള പലതിലും വാഹകരാക്കപ്പെടാൻ ഉപയോഗപ്പെടുന്ന നമ്മുടെ വിദ്യാർത്ഥികളെയാണ്. പലപ്പോഴും രക്ഷിതാക്കൾ വളരെ ആശങ്കയിലും ഉള്ള അവസ്ഥയും നമുക്ക് കാണാൻ സാധിക്കുന്നു. മയക്കുമരുന്ന് വ്യാപനം ഇന്ന് സംസ്ഥാനത്ത് വ്യാപകമാണ്. സംസ്ഥാനത്ത് മാത്രമല്ല, ലോകത്താകമാനം ഇന്ന് മയക്കുമരുന്നിന്റെ പിടിയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യ രാജ്യത്ത് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് നമ്മുടെ സംസ്ഥാനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. മറ്റ് മേഖലകളിലെ, വിദ്യാഭ്യാസ മേഖലകളിലെ, അതായത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ രക്ഷാകർതൃ കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നതിലൂടെ നമുക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സ്കൂൾ തലം മുതൽ സബ് ജില്ലാ തലം മുതൽ റവന്യൂ ജില്ല, അങ്ങനെ സംസ്ഥാന തലം വരെ PTA-ക്ക് ഒരു ബോഡി ഉണ്ടാക്കുകയും PTA-ക്കായി ഒരു ഡയറക്ടറേറ്റ് നിലവിൽ വരേണ്ടത് ഇന്നത്തെ സ്ഥിതിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ദിനാചരണങ്ങൾ എന്നതുപോലെ തന്നെ ഒരു രക്ഷാകർതൃ ദിനാചരണം, ഒരു PTA ദിനം എന്നതുകൂടി നമ്മുടെ വിദ്യാഭ്യാസ കലണ്ടറിൽ ഇടം കാണേണ്ടതുണ്ട്. PTA എന്ന് പറഞ്ഞാൽ ചില ഒരു ഭംഗി വാക്കായി മാത്രമാണ് ചിലയിടങ്ങൾ കാണുന്നത്. സ്കൂളുകളിൽ നടക്കുന്ന മീറ്റിങ്ങുകളിൽ അധ്യക്ഷം വഹിക്കുക, അതുപോലെ സ്കൂളിന് വേണ്ടുന്ന സാമ്പത്തിക സഹായങ്ങൾ പിരിവ് പോലുള്ളത് ഒരുക്കുക, ഇത് മാത്രമല്ല PTA എന്നത്. പല ലോക രാജ്യങ്ങളിലും PTA നിർണായക പങ്ക് വഹിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അത് സ്കൂളുകളിലെ പരിപാടികൾ മാത്രമല്ല, പൊതുവിദ്യാലയങ്ങളെ സമൂഹവുമായി അടുപ്പിക്കുന്നതിന്, വിദ്യാഭ്യാസ മേഖലയിൽ പരിഷ്കരണങ്ങൾ വരുത്തുന്നതിന് കൃത്യമായി പരീക്ഷകൾ നടക്കാത്ത ഒരവസ്ഥ, കൃത്യമായി റിസൾട്ട് വരാത്തൊരവസ്ഥ, അതുപോലെ ചോദ്യപേപ്പർ ചോർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ഇതിനെല്ലാം ഒരു പരിഹാരം കാണണമെങ്കിൽ തീർച്ചയായും രക്ഷാകർതൃ സമിതികൾ ഒന്നുകൂടി ശക്തിപ്പെടേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. രക്ഷാകർത്താക്കൾക്ക് വേണ്ടത്ര വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ സ്കൂളുകളുടെ കാര്യങ്ങളിൽ അറിവില്ലായ്മ കാരണം പല പാവപ്പെട്ട വിദ്യാർത്ഥികളുടെയും പഠനം പാതി വഴിയിലാവുന്നു എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനവുമായി അവരുടെ ഉന്നമനത്തിനായി പൊതുവിദ്യാഭ്യാസത്തെ സമൂഹവുമായി ബന്ധിപ്പിക്കുന്നതിനായി തീർച്ചയായും രക്ഷാകർതൃ സമിതികൾ, പ്രത്യേകിച്ച് ഒരു കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ മതേതരത്വം പോലെ മതേതരത്വം നിലനിൽക്കുന്ന ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് തീർച്ചയായും PTA സമിതികൾക്ക് നിർണായകമായ പങ്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലുള്ള വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ രക്ഷാകർത്താക്കൾക്ക് പുറമെ തദ്ദേശ സ്വയംഭരണ പ്രതിനിധികൾ മാത്രമാണുള്ളത്. നിലവിൽ ഇത് പോരാ എന്നതിൽ സംശയമില്ല. എക്സൈസ്, അതുപോലെ ലോക്കൽ പോലീസ്, RTO, ആരോഗ്യ വകുപ്പ് തുടങ്ങിയ മേഖലയിലെ ജനപ്രതിനിധികൾ, MLA, MP, അതുപോലെ മുനിസിപ്പാലിറ്റി ചെയർമാൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവരുടെ കൂടി പങ്കാളിത്തം PTA-യിൽ വരുത്തേണ്ടതുണ്ട്. അതിനാൽ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ മാറ്റം വരുത്തുകയും കൂടുതൽ അംഗങ്ങളെ PTA എക്സിക്യൂട്ടീവിൽ, അതായത് വിദ്യാർത്ഥികളുടെ ആനുപാതികത്തിനനുസരിച്ച് വിപുലീകരിക്കാനും നമ്മുടെ വിദ്യാഭ്യാസ അധികൃതരും സർക്കാരും തയ്യാറാകേണ്ടത് ഇന്നത്തെ ഒരു ആവശ്യമാണ് എന്നതിൽ സംശയമില്ല. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്കും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും മുഖ്യമന്ത്രിക്കും ഞാൻ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇന്നൊരു വിദ്യാഭ്യാസ കുതിച്ചുചാട്ടം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ അതിനൊരു മാറ്റം വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.